നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കും ഇഷ്ടമുള്ള ആളുകൾ ബിരിയാണി ഇഷ്ടമുള്ളവർ എങ്ങനെ കറങ്ങി തിരിഞ്ഞാലും ബിരിയാണിയുടെ കഥയെ പറയുള്ളൂ അല്ലേ കച്ചവടം ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും അവസാനം കച്ചവടത്തിലേക്ക് വിഷയെത്തും പെണ്ണും കള്ളും ഇഷ്ടമുള്ള അതിനെപ്പറ്റി പറയും സിനിമ ഇഷ്ടമുള്ളവർ അതായിരിക്കും പറയാം നല്ല ഫുട്ബോളും ക്രിക്കറ്റും വേണമെങ്കിൽ അവർ അവസാനം അതേ എത്തുള്ളൂ അള്ളാഹുവിനെ പറ്റി ഇഷ്ടമുള്ളവർ അള്ളാഹുവിനെ പറ്റിയേ പറയുള്ളു നിങ്ങൾ അള്ളാഹിനെ പറ്റി പറയുന്നുണ്ടോ ആരോടെങ്കിലും കൊടുക്കണ്ടോ അള്ളാനെ പറ്റി അത് ഒക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു പോകാൻ ഓക്കെ നമുക്ക് അള്ളാഹുനെ സംബന്ധിച്ച് എന്താണ് അറിയുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കുറിച്ച് പറയണ്ടേ ഇഷ്ടപ്പെടുന്ന ആളെ കുറിച്ച് ഒരുപാട് പറയുമെന്നാണ് ഒരുപാട് പറയും അതുകൊണ്ടാ സുസാലും വടി എന്താ കയ്യിലുള്ളത് എന്ന് ചോദിച്ചു അള്ളാഹു ചാല അള്ളാഹുവിൻ്റെ ഒരു മുലാത്തുഫത്താണെന്ന് പറയും അള്ളാഹ് അറിയാലോ മുസാനബിൻ്റെ കയ്യിൽ വടിയാണെന്ന് അല്ലല്ലേ മുസാനബി ആ വടിനൊക്കെ പഠിച്ചത് അള്ളാഹു അല്ലേ പക്ഷെ മുസാ നബിക്കൊരു ഒരു ആ ഒരു ഐസ് ബ്രേക്കിംഗ് പ്രയാസം തോന്നണ്ട അള്ളാഹു സംസാരിച്ചു കൊണ്ടിരിക്കല്ലേ എന്താ മുസനബിയുടെ കയ്യിൽ അലഹിത്തു കഥ പറഞ്ഞു മുസാ നബിക്കത് വടിയാന്ന് മാത്രം പറഞ്ഞാൽ മതി പക്ഷെ മുസാ നബി ഇതിന്റെ വടിയാണ് ഇത് ഞാൻ എന്റെ മൃഗത്തിന് ഇലപൊഴിച്ചു കൊടുക്കും ഞാൻ ചാരി നിൽക്കും എനിക്ക് വേറെ ഒരുപാട് ഉപകാരങ്ങളുണ്ട് എന്താ ഉപകാരം എന്ന് നബിയോട് അന്ന് ചോദിച്ചിട്ടില്ല ചോദിച്ചിട്ടുള്ളൂ വൺ വേർഡ് ആൻസർ ആണ് അസായ എന്താണെന്നേ മതി പക്ഷെ ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടി അപ്പൊ പിന്നെ നിർത്തുന്നില്ല വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതാണ് മുസാ നബി വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തതെന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് ഇഷ്ടമായപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം നീ അതൊക്കെ പോട്ടെ എല്ലാ കുട്ടികളും സ്റ്റേജിൽ കയറി വേണമെന്ന് പറഞ്ഞില്ലേ അള്ളാഹുന്റെ ഹബീബിനെ നിങ്ങളുടെ മക്കളെക്കാൾ മാതാപിതാക്കളെക്കാൾ എല്ലാ ജനങ്ങളെക്കാളും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങളുടെ ഈ മാൻ പൂർത്തിയാവില്ല നമുക്ക് അത്രയൊക്കെ സ്നേഹം അള്ളഹാന്റെ ഉണ്ടോ ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി ഉമ്മാനും വാപ്പാനും കാണുന്ന കാളും ആഗ്രഹം റസൂൾ അള്ളാൻ്റെ അടുത്ത് പോകണം എന്നാണ് അങ്ങനെയൊക്കെ തോന്നാറുണ്ടെന്ന് ലീവിലേക്ക് വരുമ്പോൾ എന്തു ചെയ്യും കുട്ടികളെ കാണണമെന്ന് പറയും കുട്ടികളെയും കുട്ടികളെ ഉമ്മാനും കാണി വരും സ്വന്തം ഉമ്മാനും വാപ്പാനൊക്കെ ഒക്കെ കാണി വരും എന്ന് എനിക്ക് ഇതിലേറെ ഇഷ്ടം എനിക്ക് അള്ളഹാൻ്റെ അങ്ങനെ നമുക്ക് തോന്നാറുണ്ടാ പെണ്ണെ സഹോദരി നിന്റെ ഭർത്താവിനെക്കാളൊക്കെ ഇഷ്ടം നമുക്ക് തോന്നാറുണ്ടോ ഉമ്മമാരെ എന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നമുക്ക് അങ്ങനെ നമ്മുടെ കൂട്ടുകാരെക്കാൾ സുഹൃത്തിന്റെ ഫോൺ വന്നില്ലെങ്കിൽ കോള് കണ്ടില്ലെങ്കിൽ രണ്ടു ദിവസം ഭക്ഷണം കഴിക്കാത്ത ഭ്രാന്തന്മാരൊക്കെ ഉണ്ടാവും അത്രയും അള്ളാന്റെ റസൂലിനോട് സ്നേഹം തോന്നുന്നുണ്ടോ ഇല്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഒരിക്കലും ആയില്ല പൂർണമായില്ലെന്ന് പുണ്യനബി അലൈഹി വസല്ലം അത്തരം ആളുകളെയാണ് ഉമ്മച്ചികളെ എന്നെ വിളിക്ക എന്റെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ നർസിനെക്കാളും എന്നെ സ്നേഹിച്ചില്ലേ നിങ്ങൾ എന്റെ ഉമ്മച്ചികളാ അങ്ങനെ വിളിക്കുമ്പോ എഴുന്നേറ്റ് ഇരിക്കാനൊക്കെ ഒരു ധൈര്യം ഉണ്ടാവുമോ നമുക്ക് ആ നബി നിങ്ങൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നത് ധൈര്യമുണ്ടോ അങ്ങനെയൊക്കെ പറയാൻ എന്നൊക്കെ തുടങ്ങ ഇത് വേണ്ടേ മരിക്കേണ്ട മുമ്പ് വേണ്ട ഒരു ചാൻസേ ഉള്ളൂ ഈ ലൈഫ് മരിച്ചു കഴിഞ്ഞാൽ തീർന്നു എപ്പോഴും വരിക്കുക എന്നറിയാതെ നടക്കുകയാണ് അതിനിടയ്ക്ക് ഈ ഫിദനിയും വസാദും പറഞ്ഞിടന്നിട്ട് ഒന്നിനും നേരല്ല അല്ലേ ഇതിനിടയ്ക്ക് എപ്പോഴും അള്ളാഹാൻ്റെ റസൂലിനെ സ്നേഹിക്കാനും നബി മഹബത്ത് ആലു നബി ഇതിനൊക്കെ സമയമുണ്ടോ നമ്മളങ്ങനെ പോവാണ് ഒരൊരുക്കിൽ പോവാണ് സുഹാൻ ചിന്തിക്കാൻ ചിന്തിക്കാനും സമയമായിട്ടുണ്ട് അതുകൊണ്ട്